Anjilippa ബ്ലോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കാപ്പിയെ പറ്റിയാണ് പ്രതിപാദിക്കാൻ പോകുന്നത്. ഇതാണ് കാപ്പിക്കുരു. അതായത് ആദ്യം അതിൻ്റെ പൂവിടുന്നതാണ്. പൂവിട്ടതിന് ശേഷം ഉടനെ തന്നെ ഇത് കുരുവായി വരും ഒരു 2-3 മാസത്തിനുള്ളിൽ. അതിനുശേഷം നമ്മളിത് പറിച്ചെടുക്കുന്നു. എല്ലാ ശിഖരങ്ങളിലേക്കും കാപ്പിക്കുരുവാകുന്നു. നമ്മൾ നല്ല റെഡ് കളർ ആകുമ്പോഴത്തേക്ക് ഇത് പറിച്ചെടുത്ത് വെയിലത്ത് വെച്ച് ഉണക്കി പൊടിച്ച് എടുക്കുന്നു. എത്ര ക്ഷീണിച്ചിരുന്നാലും അല്പം കാപ്പി ഉള്ളിൽ ചെന്നാൽ എല്ലാവരും ഉഷാറാവും കേട്ടോ. അങ്ങനെയല്ലയോ? അതിന് കാരണമുണ്ട്. കാപ്പിയിലടങ്ങിയ കഫീനാണ് അതിനെ നമ്മളെ ഉഷാറാക്കുന്നത്. ഈ കഫീൻ വലിയ ദോഷം പിടിച്ചൊരു സാധനമാണ്. കഫീൻ അമിതമായി ഉള്ളിൽ ചെന്നാൽ നല്ലതല്ല കേട്ടോ. അത് അഴുക്കാണ്. മിതമായി കുടിക്കുന്നത് കുഴപ്പമില്ല. നമ്മൾ നല്ല ഉഷാറാകും, ക്ഷീണമൊക്കെ മാറും. കാപ്പിക്കുരു വറുത്ത് പൊടിച്ചാണ് കാപ്പിപ്പൊടി ഉണ്ടാക്കുന്നത് കേട്ടോ. വറുക്കുന്നതുകൊണ്ട് മണവും രുചിയൊക്കെ നല്ലപോലെ വരും, നിറവും എല്ലാം ഉണ്ടാകുന്നുണ്ട്. നമുക്ക് ഈ കാപ്പിക്കുരു കൊണ്ട്, അതായത് ഗ്രീൻ കോഫി എന്ന് പറഞ്ഞ ഒരിതുണ്ട്, അത് നമ്മുടെ ശരീരഭാരമൊക്കെ കുറയ്ക്കും, അത്രയ്ക്ക് നല്ലതാണ്. ഇത് നമ്മൾ ഇങ്ങനെ പറിച്ചെടുത്ത് വെയിലത്തിട്ട് ഉണക്കിയതിന് ശേഷമാണ് നല്ലപോലെ ബ്ലാക്ക് കളറാണ് ഉണങ്ങി. അപ്പോഴത്തേക്കും നമ്മൾ ഇതെടുത്ത് പൊടിമില്ലിൽ കൊണ്ട് പൊടിച്ച് വറുത്ത് പൊടിക്കണം. എങ്കിൽ മാത്രമേ ഇതിൻ്റെ ഗുണവും രുചിയും മണവും എല്ലാം ലഭിക്കുകയുള്ളൂ. അതായത് ഈ കാപ്പിക്കുരു നമുക്ക് കാപ്പി, അതായത് നമ്മുടെ ഉറക്കം ഒക്കെ മാറ്റി നിർത്താൻ ഏറ്റവും സാധിക്കും. അതായത് പഠിക്കാനൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഒരു ഗ്ലാസ് കാപ്പി കുടിച്ച ശേഷം എന്നാൽ ഉറക്കമൊന്നും വരികയില്ല, ക്ഷീണമെല്ലാം മാറി നല്ല കംഫർട്ടാകും. കാഫീൻ എന്ന ഒരു വിഷവസ്തുവുണ്ട് കാപ്പിയിൽ. അത് അമിതമായി കുടിക്കുന്നത് ശരീരത്തിന് അത്ര നല്ലതല്ല. ഇത് നല്ലപോലെ കറക്കുന്നത് വരെ നല്ലപോലെ വെയിലത്ത് ഇടുക. എന്നിട്ട് വേണം നമുക്കിത് വറുത്ത് പൊടിക്കാൻ. കേരളത്തിൻ്റെ ഒരു അവിഭാജ്യ ഘടകമാണ് ഈ കാപ്പി. ഗ്രീൻ കോഫിയാണ് നമ്മുടെ ശരീരത്തിന് ശരീരഭാരമൊക്കെ കുറയ്ക്കും, അത്രയ്ക്ക് നല്ലതാണ്. ഗുണത്തെക്കാൾ കൂടുതൽ ദോഷം കുറവാണ്. ഈ കഫീൻ എന്ന് പറഞ്ഞ വിഷവസ്തു മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. എത്ര ക്ഷീണിച്ചിരുന്നാലും അല്പം കാപ്പി കുടിച്ചാൽ നമ്മളെല്ലാവരും ഉഷാറാകും.